മലബാറിലെ സൂ സഫാരി പാർക്ക് കണ്ണൂർ തളിപ്പറമ്പിൽ വരുമ്പോൾ ഏറെ പ്രതീക്ഷയിലാണ് ജില്ല. കൂടുകളിൽ അല്ലാതെ സ്വാഭാവിക വനാന്തരീക്ഷത്തിൽ മൃഗങ്ങൾക്കും പക്ഷികൾക്കും വിഹരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സൂ സഫാരി പാർക്കിലേക്ക് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സഞ്ചാരികൾ എത്തുമ്പോൾ ജില്ലയുടെ ടൂറിസം മേഖലയ്ക്കും അത് വികസന കുതിപ്പേകും. കൂടുകളില്ലാതെ കാട്ടിൽ വിഹരിക്കുന്ന പക്ഷി മൃഗാദികളെ സുരക്ഷിതമായി നിന്ന് വീക്ഷിക്കുന്നതിനുള്ള മനുഷ്യന്റെ താൽപര്യം പ്രയോജനപ്പെടുത്താൻ സൂ സഫാരി പാർക്കിന് സാധിക്കും.
സൂ സഫാരി പാർക്ക് കണ്ണൂർ തളിപ്പറമ്പിൽ ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ആരംഭിച്ചിരുന്നു. തളിപ്പറമ്പ് ആലക്കോട് സംസ്ഥാന പാതയുടെ വശത്തായി സ്ഥിതി ചെയ്യുന്ന പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കൈവശമുള്ള ഭൂമിയിലാണ് നിർദ്ദിഷ്ട പാർക്ക് സ്ഥാപിക്കുക. 250 ഏക്കർ ഭൂമി ഈ ആവശ്യത്തിന് വിട്ടു നൽകാൻ കൃഷിവകുപ്പ് തീരുമാനിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലാണ് തീരുമാനം. നിലവിലുള്ള പ്രകൃതി അതേപോലെ നിലനിർത്തി സ്വാഭാവിക വനവൽക്കരണം നടത്തിയാണ് പാർക്കിന്റെ രൂപകൽപ്പന. സഞ്ചാരികളെ കവചിത വാഹനങ്ങളിലാണ് പാർക്കിലൂടെ യാത്ര ചെയ്യിപ്പിക്കുക. ഇത് ഏറെ പ്രതീക്ഷ നൽകുന്നതാണെന്ന് തലശ്ശേരി ടൂറിസം ഡെവലപ്മെന്റ് ലിമിറ്റഡ് ഡയറക്ടറും മുൻ എരഞ്ഞോളി പഞ്ചായത്ത് പ്രസിഡന്റുമായ എ കെ രമ്യ പറഞ്ഞു.
ഏതാണ്ട് 256 ഏക്കർ വരുന്ന പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ സ്ഥലത്ത് വലിയ ഒരു മൃഗശാല, വലുതെന്ന് പറഞ്ഞാൽ മൃഗങ്ങൾക്കും പക്ഷികൾക്കുമെല്ലാം അവർ സ്വാഭാവികമായിട്ടുള്ള വനത്തിന്റെ പരിസ്ഥിതിയിൽ വിഹരിക്കാൻ വേണ്ടി പറ്റുന്ന ആ സ്വാഭാവിക അന്തരീക്ഷത്തിൽ മൃഗങ്ങളെയും പക്ഷികളെയും കാടിനെയും കണ്ടറിയുന്ന വിധത്തിൽ, സഞ്ചാരികളെല്ലാം ആകർഷിക്കുന്ന വിധത്തിൽ ഏറ്റവും മനോഹരമായ ഒരു സൂ ഒരുങ്ങുകയാണ് എന്ന് കേരളത്തിന്റെ ഭരണ സംവിധാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏറെ സന്തോഷത്തോടു കൂടിയാണ് കണ്ണൂരിലെ ജനത ഇതിനെ കാണുന്നത്. കാരണം അത്തരമൊരു സംവിധാനം കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് കണ്ണൂരിൽ ഒരുങ്ങുന്നത്. കണ്ണൂരിൽ ഇതൊരുങ്ങുമ്പോൾ തീർച്ചയായും കണ്ണൂരിൽ നേരത്തെ ഉണ്ടായിട്ടുള്ള നിരവധിയായിട്ടുള്ള സംവിധാനങ്ങൾ, ടൂറിസം രംഗത്തുള്ള മറ്റ് ചില സംവിധാനങ്ങൾ കൂടി ഏറെ വികസിക്കുമെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു തർക്കവുമില്ല.
നാടുകാണി ഡിവിഷനിലെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കൈവശമുള്ള ഭൂമി റവന്യൂ വകുപ്പിന് വിട്ടു നൽകാനുള്ള നിരാക്ഷേപ പത്രമാണ് കൃഷിവകുപ്പ് നൽകിയത്. റവന്യൂ വകുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 10 ദിവസത്തിനകം ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. പാർക്കിനോട് അനുബന്ധമായി ബൊട്ടാണിക്കൽ ഗാർഡൻ, മഴവെള്ള സംഭരണി, നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം എന്നിവയും ഉണ്ടാകും. ഇതും സഞ്ചാരികളെ ആകർഷിക്കുമെന്ന് ഉറപ്പാണെന്നും രമ്യ പറയുന്നു.
ഇപ്പോൾ ഈ ഒരു സംവിധാനം കണ്ണൂരിൽ ആരംഭിക്കുന്നതോടുകൂടി കേരളത്തിലെ മൃഗശാല കാണുന്നതിന് വേണ്ടി, ഇവിടെയുള്ള കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി സഞ്ചാരികൾ കൂടുതലായെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും നമുക്കില്ല. വിദേശ സഞ്ചാരികളെ കൂടെ ആകർഷിച്ചുകൊണ്ട് കേരളത്തിനകത്തുള്ള, കണ്ണൂരിനകത്തുള്ള എല്ലാ മേഖലകളും, മത്സ്യസമ്പത്ത് ഉൾപ്പെടെയുള്ള വിപുലമായിട്ടുള്ള പ്രകൃതി സമ്പത്തിനെ ഉൾപ്പെടെ മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടി കണ്ണൂരിലെ സാധാരണക്കാരന്റെ തൊഴിൽ പ്രശ്നങ്ങൾ അതിനെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി ഈ ഒരു മൃഗശാലക്കാവും എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള ഒന്നാണ്. എത്രയും പെട്ടെന്ന് ഇത് പ്രാവർത്തികമാവട്ടെ എന്നാഗ്രഹിക്കുകയാണ്.
പ്ലാന്റേഷൻ കോർപ്പറേഷനിലെ ജീവനക്കാരെ നിർദ്ദിഷ്ട പാർക്കിൽ നിയമിക്കാനും നടപടി സ്വീകരിക്കും. ഇത് ജില്ലയിലെ നിരവധി പേർക്ക് തൊഴിലവസരം സൃഷ്ടിക്കുമെന്നും ഉറപ്പാണ്. News desk, Gramika.